Mannalamkunnu. മന്ദലാംകുന്നിലെ നാഷണൽ ഹൈവേ 66-ലെ പണികൾ പുരോഗമിക്കുന്നു. നേർക്കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനശേഖരൻ പനമുക്കിൽ. Dhanam vloggers, Dhanam vloggers. മന്ദലാംകുന്നിലെ നാഷണൽ ഹൈവേ 66-ൽ അതിവേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന റോഡ് പണി നേർക്കാഴ്ചകൾ. പൊന്നാനി, വെളിയങ്കോട്, പാലപ്പെട്ടി എന്നിവിടങ്ങളിലെ അടിപ്പാതകളും റോഡിൻ്റെയും പണികളെല്ലാം മുഴുവനും പൂർത്തീകരിച്ച് നാഷണൽ ഹൈവേ 66 മന്ദലാംകുന്നിലെത്തിയപ്പോൾ അതിവിപുലമായ യന്ത്രസാമഗ്രികളോടുകൂടിയ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു Dhanam vloggers, Dhanam vloggers. മന്ദലാംകുന്നിലെ നാഷണൽ ഹൈവേയുടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ മന്ദലാംകുന്നിൽ നിന്നും നേർക്കാഴ്ചകൾ. നാഷണൽ ഹൈവേ 66-ൽ മന്ദലാംകുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനം വ്ളോഗേഴ്സ്. കേരളത്തിൻ്റെ പ്രതിച്ഛായ മാറ്റുന്ന നാഷണൽ ഹൈവേ 66-ലെ ദൃശ്യങ്ങൾ മന്ദലാംകുന്നിൽ നിന്ന് നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനം വ്ളോഗേഴ്സ്. മന്ദലാംകുന്നിലെ നാഷണൽ ഹൈവേ 66-ൽ നിന്നുള്ള നേർക്കാഴ്ചകൾ. ദ്രുതഗതിയിലുള്ള പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. ബദർ പള്ളിയുടെ അടുത്തായി ഓവർ ബ്രിഡ്ജ് ഏകദേശം പണി പൂർത്തീകരിച്ചിരിക്കുന്നു. പരിസരത്ത് നിന്നും ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനം വ്ളോഗേഴ്സ്. കാണുക, വിലയിരുത്തുക.
മന്ദലാംകുന്നിലെ ദൃശ്യങ്ങൾ നാഷണൽ ഹൈവേ 66-ൽ നിന്ന് അതിമനോഹരമായ ദൃശ്യങ്ങൾ. നാഷണൽ ഹൈവേ 66 മന്ദലാംകുന്നിലെ പ്രവൃത്തി റോഡ് പണി പുരോഗമിക്കുന്നു. റോഡ് പണി അതിമനോഹരമായ കാഴ്ചകൾ കാണുക, വിലയിരുത്തുക. ധനം വ്ളോഗേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. ധനം വ്ളോഗേഴ്സ്, ധനം വ്ളോഗേഴ്സ്. മന്ദലാംകുന്ന് ഭാഗത്ത് നിന്നും നാഷണൽ ഹൈവേ 66-ന്റെ റോഡ് പണിയുടെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനം വ്ളോഗേഴ്സ്. അതിമനോഹരമായ ദൃശ്യങ്ങൾ മന്ദലാംകുന്നിൽ നിന്ന് ദേശീയപാതയുടെ പ്രവൃത്തിയുടെ നേർക്കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നത് Dhanam vloggers. Subscribe please. Dhanam vloggers, Mandalamkunnu.